ദളിത് പെൺകുട്ടിയെ കണ്ടതും അവരുടെ ഭാവം മാറി, രൂപം മാറി. ദളിത് പെൺകുട്ടിയുടെ തലയിൽ ചൂടിയിരിക്കുന്ന പൂവിൽ നായകൻ ചുംബിക്കുന്നത് കണ്ട് തിയേറ്ററിൽ എഴുന്നേറ്റ് നിന്ന് ബഹളമുണ്ടാക്കുകയും സ്ക്രീനിലേക്ക് കല്ലെറിയുകയും ചെയ്തു. നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സിനിമ ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വരാൻ യുവാക്കളുടെ തിക്കും തിരക്കുമൊക്കെയാണ്. യുവാക്കളുടെ മാത്രമല്ല, ഒട്ടുമിക്ക കലാകാരന്മാരുടെയും ഒക്കെ ആഗ്രഹം സിനിമയിലൊന്ന് മുഖം കാണിക്കണം, അല്ലെങ്കിൽ സിനിമയിൽ എന്തെങ്കിലും ടെക്നിക്കൽ സൈഡിൽ വരണം, ഇതൊക്കെയാണ്. സിനിമയിൽ വന്നു കഴിഞ്ഞാൽ അവർ ലോകമറിയും, വലിയ കാശുകാരാവും, ഇതൊക്കെയാണ് അവരുടെ ചിന്തകളും. ഇങ്ങനെയിരിക്കെ നമ്മളെല്ലാവരും മറന്നുപോയ ഒരു സംഗതിയുണ്ട്. മലയാള സിനിമയ്ക്ക് വിത്തുപാകിയ ഒരു മനുഷ്യൻ, മലയാള സിനിമ ഇവിടെ കൊണ്ടുവന്ന ഒരു മനുഷ്യൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ മലയാള സിനിമയ്ക്ക് വേണ്ടി ജെ സി ദാനിയേൽ എന്ന ആ മനുഷ്യൻ ഒരു കഥ എഴുതി, അതൊരു തിരക്കഥയുണ്ടാക്കി, അതിൽ നായകനായി അഭിനയിച്ച് അത് നിർമ്മിച്ച് എടുത്ത ഒരു സിനിമ. ആ സിനിമയിൽ ഒരു നായികയ്ക്ക് വേണ്ടിയുള്ള നെട്ടോട്ടത്തിലായിരുന്നു കുറെ കാലം. അവസാനം ബോംബെയിൽ നിന്ന് ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നു. പക്ഷേ അതിൻ്റെ ഷൂട്ടിംഗ് പൂർത്തീകരിക്കാനോ ആ നായികയെ വെച്ച് തുടരാനോ കഴിയാത്ത അവസ്ഥ. അങ്ങനെ വീണ്ടും സിനിമയിൽ അഭിനയിക്കാൻ ഒരുപാട് പേരെ സമീപിച്ചെങ്കിലും അന്നൊന്നും സിനിമയിൽ അഭിനയിക്കാൻ പെൺകുട്ടികളെ കിട്ടാത്ത കാലം. കാരണം സ്ത്രീകൾ മാറുമറയ്ക്കാൻ പാടില്ലായിരുന്ന സമയത്ത് സ്ത്രീകൾ മുലക്കരം കൊടുക്കുന്ന ഏർപ്പാടുണ്ടായിരുന്ന നാട്ടിൽ ഒരു സിനിമ പിടിക്കാൻ ഇറങ്ങിയ ജെ സി ദാനിയേലിന് എവിടുന്നാണ് നായികയെ കിട്ടുന്നത്? അവസാനം കാക്കാരശി നാടകം കളിച്ചുകൊണ്ടിരുന്ന ഒരു ദളിത് പെൺകുട്ടിയെ നായികയാക്കി. ആ പെൺകുട്ടിയുടെ പേരാണ് പി കെ റോസി. ഈ പി കെ റോസി ആ സിനിമയിലേക്ക് അവരെ തിരഞ്ഞെടുത്തിട്ട് അവർ ആ സിനിമയിൽ അഭിനയിച്ചു. അപ്പോഴേക്കും അവിടുത്തെ തമ്പ്രാക്കന്മാരെല്ലാം കൂടി വാളും പരിചയവുമായി വരുന്നു. വളരെ ബുദ്ധിമുട്ടി അതിൻ്റെ ഷൂട്ടിങ്ങുകൾ മുഴുവൻ ജെ സി ദാനിയേൽ തീർത്തു. അങ്ങനെ വിഗതകുമാരൻ എന്ന നിശബ്ദ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് നവംബർ ഏഴിന് തിയേറ്ററിൽ റിലീസ് ചെയ്യാൻ വേണ്ടി പോകുന്നു. അന്ന് ഏതാനും ഹിന്ദി സിനിമകളും ചില തമിഴ് സിനിമകളും വല്ലപ്പോഴും ഒരിക്കൽ മാത്രം വരുന്ന തിയേറ്ററുകളായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. അതും വിരലിൽ എണ്ണാവുന്ന ഒന്നോ രണ്ടോ തിയേറ്ററുകൾ മാത്രം. അങ്ങനെ തിയേറ്ററിൽ സിനിമ കണ്ടപ്പോൾ തമ്പുരാക്കന്മാരെല്ലാം നേരത്തെ തന്നെ തിയേറ്ററിലേക്ക് വന്നു. ദളിത് പെൺകുട്ടിയെ കണ്ടതും അവരുടെ ഭാവം മാറി, രൂപം മാറി.
ദളിത് പെൺകുട്ടിയുടെ തലയിൽ ചൂടിയിരിക്കുന്ന പൂവിൽ നായകൻ ചുംബിക്കുന്നത് കണ്ട് തിയേറ്ററിൽ എഴുന്നേറ്റ് നിന്ന് ബഹളമുണ്ടാക്കുകയും സ്ക്രീനിലേക്ക് കല്ലെറിയുകയും ചെയ്തു. അങ്ങനെ അലങ്കോലപ്പെടുത്തി ആ ഷോ പോലും ഇല്ലാതെയാക്കിയിട്ട് അവിടെ നിന്നും പുറത്തു വന്ന തമ്പ്രാക്കന്മാർ റോസിയുടെ ഇതിനുള്ള പകരം വീട്ടണം. ഇതായിരുന്നു തമ്പ്രാക്കന്മാരുടെ അന്നത്തെ ഉത്തരവും തമ്പ്രാക്കന്മാരുടെ വിചാരവും. ഒരു ദളിത് പെൺകുട്ടി സിനിമയിൽ അഭിനയിച്ച ആ സിനിമ ഞങ്ങൾ കാണണോ, ഇതൊക്കെയായിരുന്നു അവരുടെ മനസ്സിലെ ചിന്ത. അങ്ങനെ ഈ തമ്പ്രാക്കന്മാരെയൊക്കെ പേടിച്ച് അന്ന് നാടുവിട്ട പി കെ റോസി എന്ന നായിക നടിയുടെ നൂറ്റി ഇരുപതാം പിറന്നാളായിരുന്നു. ഈ നൂറ്റി ഇരുപതാം പിറന്നാൾ മലയാള സിനിമയിൽ ആരും അറിഞ്ഞില്ല, ഒരു ചാനലുകാരും അറിഞ്ഞില്ല, ഒരു പത്രങ്ങളും അറിഞ്ഞില്ല. പക്ഷേ അറിഞ്ഞ ഒരു കൂട്ടരുണ്ട്. അങ്ങ് വിദേശത്ത് നിന്ന് സായ്പന്മാർ തൊടുത്തുവിടുന്ന ഗൂഗിൾ, ആ ഗൂഗിളിൽ ഒരു പരാമർശം വന്നു. മലയാള സിനിമയിലെ ആദ്യ നായിക റോസിക്ക് അവരുടെ നൂറ്റി ഇരുപതാം ജന്മദിനത്തിൽ ആശംസകളായിരുന്നു. റോസി എവിടെയാണെന്ന് പിന്നെ ആരും കണ്ടിട്ടില്ല. ആ വിഗതകുമാരനിൽ തുടങ്ങിയ സിനിമ ഇന്ന് മലയാള സിനിമ പോലും മുന്നൂറും നാനൂറും കോടി ക്ലബ്ബുകളിലൊക്കെ എത്തി നിൽക്കുമ്പോൾ മലയാളത്തിലെ ആദ്യ നായികയെ മറക്കുന്നത് ശരിയാണോ എന്ന് മലയാള സിനിമയിലെ ടെക്നീഷ്യന്മാരും മലയാള സിനിമ കൊണ്ട് അന്നം കഴിക്കുന്ന എല്ലാവരും ഒന്ന് ആലോചിക്കണം. ഒരു ദളിത് പെൺകുട്ടിയായി പോയത് കൊണ്ട് എന്തിനാണ് അവരെ ഈ നാട്ടിൽ നിന്ന് തന്നെ അന്ന് ഓടിച്ചു കളഞ്ഞത്? ഒരു സിനിമയിൽ അഭിനയിച്ചതാണോ കുഴപ്പം? അതിന്റെ ചുവട് പിടിച്ച് അല്ലെങ്കിൽ ആ കഥ വെച്ച് സെല്ലുലോയിഡ് എന്നൊരു ചിത്രം കമൽ ഒരുക്കിയിരുന്നു എങ്കിലും അവർ പോലും പി കെ റോസിയുടെ ജന്മദിനത്തിൽ പി കെ റോസിയെ ഓർത്തില്ല. എന്താണെങ്കിലും പി കെ റോസിക്ക് അവർ എന്നേയും മരിച്ചു പോയിട്ടുണ്ടാകും, ലോകത്ത് ഇന്ന് ജീവിച്ചിരിപ്പില്ല. അങ്ങനെയുള്ള റോസിക്ക് എന്താണെങ്കിലും ഒരു ജന്മദിനാശംസകൾ ഈ നൂറ്റി ഇരുപതാം വർഷത്തിൽ മലയാള സിനിമയുടെ പേരിൽ, ഞങ്ങളുടെ പേരിൽ ഞങ്ങൾ നേരുന്നു.